നമസ്കാരം ഗൈസ്, ആ ഞാൻ ശരത്താണ്. നമ്മൾ ലഡാക്ക് ട്രിപ്പൊക്കെ കഴിഞ്ഞ് രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നപ്പോഴാണ് ഒരു ഫോൺ കോൾ വന്നേ. ആ ഫോൺ കോളിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളത്തിലെ ഒരു വിശിഷ്ട വ്യക്തിയാണ്. അദ്ദേഹത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ പല വാർത്തകളിലൊക്കെ കണ്ടു കാണും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് പുരാവസ്തു സാധനങ്ങളുണ്ട്. എം ജി ശ്രീകുമാർ വരെ അത് വലിയ വില കൊടുത്ത് അദ്ദേഹത്തിൻ്റെ ശേഖരത്തിൽ നിന്ന് മേടിച്ചു പോന്നു. മലയാളത്തിലെ പല സൂപ്പർ സ്റ്റാറുകളും അദ്ദേഹം ഇതൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ പേര് മോനച്ചൻ കടുകിനാൽ. വ്യത്യാസമായ ഒരു പേരാണ്, അധികം പേർക്കൊന്നുമില്ല ഈ കടുകിനാൽ. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തുടങ്ങാമോ?
അയ്യോ, കടുകിനാലല്ല, ജീരകത്തിനാല.
ജീരകമോ?
ആ, ജീരകത്തിനാല.
ജീര
കടുകും ജീരകവും രണ്ടും രണ്ടല്ലേ?
ആ ഓ ആ അപ്പം പിന്നെ സാറിന്റെ പേര് ശകലം വ്യത്യാസമുണ്ട്. സാറിന്റെ പേര് പരിചയപ്പെടുത്തിയ ക്ഷമിക്കണം. സാറ് പിന്നെ കടുകല്ല, ജീരകമാണ്. അപ്പൊ സാറിന്റെ ഈ പുരാവസ്തുവിനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
ഓ ഓ ഓ
അപ്പം ഇത് ഇത് ആനക്കൊമ്പാണ് സാർ, ഈ ഇരിക്കുന്ന ആനക്കൊമ്പ്.
ആ, ഇത് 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 ആനക്കൊമ്പ.
ഇത്
ഇത് ഇത് ആനക്കൊമ്പ. കേരളത്തിലെ ഇത് ഞാൻ എന്താ സംഭവിച്ചതെന്നറിയാമോ? ഇത് ഞാൻ വനത്തിൽ കൂടെ യാത്ര ചെയ്തു.
ആ
വനത്തിൽ കൂടെ വനത്തിൽ കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞോണ്ടുണ്ടല്ലോ വീരപ്പൻ എന്നെ കണ്ടു.
വീരപ്പ
വീരപ്പൻ എന്നെ കണ്ടു കഴിഞ്ഞോണ്ടാ, ഷോ എന്തോ ചെയ്യാൻ, എനിക്ക് ഒന്നും തരാനില്ലല്ലോ മോനെ എന്നും പറഞ്ഞ് ഒന്നും വെച്ചിട്ട് ആരോടും പറയണ്ടെന്നും പറഞ്ഞ് എനിക്ക് ആ രണ്ട് ആനക്കൊമ്പിങ്ങി തന്നു.
കേരളത്തിൽ വീരപ്പന്റെ കയ്യിലുള്ള ആനക്കൊമ്പാണ്. ഇതാ നോക്കിക്കോളൂ, സൂക്ഷിച്ചു നോക്കിക്കോളൂ. വളരെ പുരാതനമായ ആന. എത്ര വർഷം പഴക്കം കാണും ഇതിന്?
ഇതിനൊരു മുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്.
മുന്നൂറ് വർഷം മുമ്പ് വീരപ്പൻ കൊടുത്ത ആനക്കൊമ്പ്.
അത് തന്നെ ഐരാവതത്തിന്റെ. അത് എന്നോട് പ്രത്യേകിച്ച് രഹസ്യമായിട്ടാണ്
അത് ഐരാവതത്തിന്റെ. ഇതൊക്കെ ഞാനിപ്പോ അങ്ങ് ദ്വാപര യുഗത്തിലിരിക്കുന്ന പോലെ ഇത് കൈ കിട്ടിയപ്പോൾ ഒരു ഫീലിംഗ് ഉള്ള വെയിറ്റ്.
രഹസ്യമായിട്ട് പറയുമായിരുന്നു പുള്ളിക്കാരനോട്. വെയിറ്റ് കണ്ടോ? ഇതിന്റെ വെയിറ്റ് കണ്ടോ?
പിന്നെ ആ വെള്ളം വീഞ്ഞാക്കിയത് കാണിക്കേ.
ആ, കാണിക്കാം കാണിക്കാം കാണിക്കാം. നിൽക്കാം. ദിവ്യമായ കലമായത്.
ദിവ്യമായ നമ്മളിപ്പോ ഇരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ പിടിച്ചേക്കുന്നേ, ഇതാണ് നമ്മൾ അന്ന് ഒരുപാട് കഥകളിലേ കേട്ടിട്ടുള്ളൂ. പിന്നെ കാനായിലെ കല്യാണത്തിന് ഇതിനകത്ത് വെള്ളം ഒഴിഞ്ഞ് ഇതിനകത്ത് വീഞ്ഞാക്കിയെടുത്ത കുടമാണ്. ഇതിന് എത്ര വർഷം പഴക്കമുണ്ട് ഇത്?
ഇതൊരു നൂറ് വർഷത്തെ പഴക്കമുണ്ട്. അത് അത് തന്നെയുമല്ല, പിന്നെ കാനായിലെ അല്ല, ഇത് കാലായിലെ കാലായിലെ കല്യാണത്തിന്, കാലായിലെ കല്യാണം, കാലായിലെ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഒരു മൂന്ന് വീടിനപ്പുറത്തുള്ള കാലായിലെ കല്യാണത്തിന് തലേ ദിവസം ഞങ്ങൾ ചില ഈ ഈ മറ്റേ ഇതിന് വേറെ മറ്റേ ഇതൊക്കെ ചെയ്തതിന്റെയാ.
കാല ആ ഇത് പിന്നെ കാലായിലെ കാനയല്ല, കാലായിലെ കല്യാണത്തിന് ഇതിന്റെ അടി വേറെ സാധനവും ആ ട്യൂബും ഒക്കെ വരും.
ആ, ട്യൂബുണ്ട് ട്യൂബുണ്ട്. ആ ആ
ഇത് ഇത് കാലായിലെ സാധനം. പിന്നെ ഇത് ചോദിക്കാനുള്ളത്, ഇനി സാറിന്റെ കയ്യിരിക്കുന്ന ഒരു വടി ഉണ്ടായിരുന്നല്ലോ, ഒരു
ആ വടി വടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ അങ്ങോട്ട് മാറ്റി വെച്ചെന്നേ ഉള്ളൂ.
ആ
ആ, ഇതാ വടി.
വളരെ പവിത്രമായ സാധനം.
ആ, ഇത് ആ
ആ ഈ വടിയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ഇത് എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയത്തില്ല.
ഇതിന്റെ രേഖകളൊന്നും
അല്ല, എനിക്ക് അതിനകത്തൊരു ചെറിയ ഊഹമുണ്ട്. നൂറ്റി അറുപത് വർഷത്തെ പഴക്കമുണ്ട്.
കൃത്യമായിട്ട് പറയുന്നത് നൂറ്റി അറുപത് വർഷത്തെ ഇതാണ് മോശയുടെ അന്ന് കാലത്ത് മോശ മോശ ഉപയോഗിച്ച വടിയാണിത്.
ആ ഞങ്ങളുടെ വല്യച്ഛൻ പറഞ്ഞു വല്യച്ഛൻ പറഞ്ഞു എനിക്ക് ഞങ്ങൾ കേട്ടിട്ട്.
ഇതിന്റെ കൃത്യമായിട്ട് ഇത്രയും പഴക്കമായിട്ട്
അല്ല അല്ല, അവിടെ ഒരു തെറ്റ് വന്നു. മോശയല്ല, മീശയാ.
മീശ
ആ മീശ മീശ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ പണ്ടൊരു ചെറിയ പട്ടി ഉണ്ടായിരുന്നു. എന്തെന്നറിയാ ഈ മീശ എന്തെന്നറിയാ, പട്ടിയെ എറിഞ്ഞതാ.
മീശ
പട്ടിയെ എറിഞ്ഞു കഴിഞ്ഞപ്പോ ഞങ്ങളുടെ വീട്ടിലായത് വന്ന് വീണേ. അത് ഞാനെടുത്ത് സൂക്ഷിക്കുക ഇപ്പോഴും.
ആ മീശ പട്ടിയെ എറിഞ്ഞ ആ വടി ഇതാണ് ഇവിടെ അദ്ദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ, വെള്ളമാണോ എണ്ണ എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ ഇതിലൂടെ ഒരു തിരിയിട്ട് ഇതൊരു അഞ്ചാറ് ദിവസം കത്തിയിരിക്കുന്ന ഒരു വിളക്ക്.
ഒരു നൂറ്റി അറുപത് വർഷം പഴക്കമാണ്.
ഇതിനകത്തുള്ള പൈസയാണ് ഇത്. ഈ പൈസ നമുക്കറിയാമോ? ഇതാണ് അന്നത്തെ കാലത്ത് യൂദാസിന്റെ കയ്യിരുന്ന പൈസ. കണ്ടിട്ട് ഇപ്പോഴത്തെ ഒരു രൂപ ഒരു രൂപ നാണയത്തിന്റെ കൂട്ടുണ്ട് അന്നത്തെ കാലത്തെ. അന്നത്തെ കാലത്ത് ഈ പൈസ വെച്ചാണ്, ഈ മൂന്ന് പൈസ വെച്ചാണ്, ഏഴ് പൈസ ഉണ്ടായിരുന്നു. ഈ മൂന്നെണ്ണം ഇവിടെ കേരളത്തിലുണ്ട്, അത് സാറിന്റെ കയ്യിലാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഒന്ന് സാറേ പറഞ്ഞു, ഈ വിളക്കിന്റെ ഈ കാര്യത്തെ പറ്റി.
അയ്യോ, ഇത് വേറൊരു കാര്യമുണ്ട്. അയ്യോ എന്റെ സുഹൃത്തെ, എന്താ നിങ്ങൾ ഈ പറയുന്നത്? ഇത് ഞാൻ വീട് മേടിച്ചും വെച്ചിട്ട് ബാക്കി പൈസ കൊണ്ട് സൂക്ഷിക്കുന്ന സാധനമായത്.
ഇതോ
ആ ഈ സാധനം. അതുപോലെ തന്നെ ഇതിന് ഒരു കാര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ ഇതിലൂടെ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ കത്തിക്കാവുന്നു.
ഞാൻ കേട്ടതങ്ങനെ.
അത് തന്നെ. പക്ഷേ ഇതിലൂടെ എണ്ണ ഒഴിച്ചിട്ട് ഇതിലൂടെ കത്തിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊരു ദിവ്യ വിളക്കല്ല, ഇത് ദിവ്യ വിളക്കല്ല.
ഇത്
ഇത് ഈ സാധനം.
അത് ഇത് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ദിവ്യവിളക്കല്ലെന്നുള്ള ഇപ്പഴാ സാറേ അറിഞ്ഞ. അതപ്പോ വേറെ എടുക്കാം നമുക്ക്.
ആ
ഭീമന്റെ ഗതയില്ലേ ഇവിടെ ഇരിപ്പില്ലേ ഗത?
ഭീമന്റെ കഥയുണ്ട്, ഭീമന്റെ കഥയുണ്ട്.
ഇതാണ് ഞാനെന്ന് പറഞ്ഞു. ഇത് പല പത്രങ്ങളിലും ഞാൻ വായിച്ചു. കേരളത്തിലെ പണ്ട് പുഷ്പ വിമാനത്തില് ഈ മുറ്റത്ത് കയറി വന്നപ്പോ കിടക്കുന്ന വിമാനമാണോ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ ആ അത് അപ്പുറത്തേക്ക് മാറ്റിയിട്ടിരിക്കുക, പുഷ്പവിമാനം അപ്പുറത്തിട്ടിരിക്കുക.
അതെവിടുന്നാ സാറിന്,
ഞാൻ അതേ ഇച്ചിരി ദൂരം പോവാണെങ്കിലല്ലേ അതേലാ പോകും.
അതെവിടുന്നാ കിട്ടിയേ?
ഈ സാധനം കിട്ടിയിരിക്കുന്നത് സത്യം പറഞ്ഞ മൈസൂറിൽ നിന്നാണ്.
പിന്നെ സാറിന്റെ
പറയണ്ട ആരോടും, ഞാൻ സത്യം പറഞ്ഞ അത് മൈസൂറിൽ നിന്ന് മേടിച്ചതാണ്.
ഈ വോടയാ മഹാരാജാവിന്റെ ലേലം വിളിച്ചെടുത്തതാ.
ആ ആ പുള്ളിക്കാരൻ തന്നാ എനിക്ക് ലേലം വിളിച്ചു. അന്ന് ലേലം ചെയ്തു ഞാൻ, ലേലത്തിനകത്തുള്ളത് അത്.
ആ അതെ, പുഷ്പവിമാനം വോടയാർ മഹാരാജാവിന്റെ കാലത്തുനിന്ന് ലേലം വിളിച്ച് സാറെടുത്തത്.
ഓ ഓ ഓ
അപ്പൊ അവിടെ തെറിച്ചു പോയ ഭീമന്റെ ഗത ഇത് കേരളത്തിലെങ്ങുമില്ല.
ആ ആ പിന്നെ അതിനിടയ്ക്ക് എനിക്ക് ചെവി ഒഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ഇതുകൊണ്ട് ചെവിക്കായ കൊടുക്കും.
കണ്ടല്ലേ, കായമെടുക്കുന്നതും കൂടാണ് സാറിന്റെ. പിന്നെ ഇതാ ഇതാ പുരാവസ്തു എന്നൊക്കെ പറഞ്ഞ ഇതാണ് സാറേ.
ആ ആ ഇത്
ഇത് ഇതാണ് മെതിയടി. ആർക്കും പറയട്ടെ സാറേ, ഇതൊന്ന് പറഞ്ഞോട്ടെ. ഇത് ഇത് ഈ മെതിയടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കണ്ടിട്ടില്ല.
ആ പറഞ്ഞു. ഓ ഓ പറഞ്ഞു.
ഇതാണ് കണ്ട ഇതിന്റെ പഴക്കം എത്ര സാറേ? ഇതിന്റെ പഴക്കം
അതിനൊരു എഴുപത് വർഷത്തെ പഴക്കമുണ്ട്. എഴുപത് എഴുപത്തിമൂന്ന് വർഷത്തെ പഴക്കമുണ്ട്.
എഴുപത്തി മൂവായിരം വർഷം പഴക്കമുള്ള മെതിയടിയാണ് ഇത്. എഴുപത്തി മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള മെതിയടി.
ഉം ഇത് എനിക്ക് കിട്ടിയത് എന്റെ വല്യച്ഛൻ പാച്ചു വല്യപ്പന്റെ.
ഇതാ എവിടുന്നാ സാറിന് കിട്ടിയത്? പാച്ചുവല്യപ്പന്റെ ഏഴായിരം വർഷം പാച്ചുവല്യപ്പന്റെ കാര്യങ്ങളുണ്ട്.
ആ പാച്ചു വല്യപ്പന്റെ സാധനമായി.
നമ്മുടെ ചാനലിന്റെ ഈ ടൈമിന്റെ ലെങ്ത് കാരണമാണ് നിങ്ങളെ കാണിക്കാൻ തുടങ്ങി. നമ്മളാ ദ്വാപര യുഗത്തിലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും കൃഷ്ണന്റെയും രാധയുടെയും ആൽബം. ആ ആൽബമാണിത്. നിങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതെങ്ങനെയാണ് സാറിന് കിട്ടുന്നത് ഈ ആൽബം?
അയ്യോ, ഇത് ആ കൃഷ്ണന്റെയും രാധയുടെയും അല്ല. ഇത് ഇടിച്ചക്കമലയിലെ രാധയുടെയും കൃഷ്ണന്റെയും കൂടെ ഫോട്ടോയാ. അന്ന് എൻ്റെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു, ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അത്.
ഇത് ഇടിച്ചക്കമലയിലെ ആൽബമാ, ഇത് വേണ്ട. ആ, ഇതിനെപ്പറ്റി നമ്മളൊന്ന് പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ ഒരു പ്രശസ്തനായ നടൻ
M G Sreekumar.
M G ശ്രീകുമാർ.
ആ, എം ജി ശ്രീകുമാർ.
അദ്ദേഹത്തിന് ഇദ്ദേഹം കൊടുത്ത ഒരു ആയുർവേദ മരുന്നാണ് ഇത്. ഇങ്ങനെ ഇട്ട് കഴിയുമ്പം നമ്മുടെ സർവമാന വ്യാധികൾക്കും നല്ല ഒരു മരുന്നാണ്.
അയ്യോ അത് അത് അയ്യോ, നിങ്ങൾ എന്തോ ഈ പറയുന്നത്? ഇത് ഞാൻ കർണാടക വൈദ്യന്റെ മേടിച്ച യുനാനിയുടെ പൊടിയാ.
മൂക്കിപ്പൊടിയാ.
ആ, മൂക്കിപ്പൊടിയാ.
സാറിന് എന്താ പറയാനുള്ളത് ഇതിനെ പറ്റി?
അയ്യോ, താൻ എന്തോ ഈ പറയുന്നത്? ഇത് മറ്റേതും മറിച്ചേതും ഒന്നും അല്ല. നിങ്ങൾ പറയുന്ന പോലെ ഒരുപാട് വർഷത്തിന് മുമ്പുള്ളതൊന്നും അല്ല. ഞാൻ കുറച്ച് സാധനം ഇവിടെ ഇങ്ങനെ കൊണ്ട് സൂക്ഷിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ കുറെ പത്രക്കാരെല്ലാം കൂടെ വന്നിട്ട് വലിയ വലിയ സാധനമാണെന്ന് പറയുന്നുണ്ട്. എന്ത് ഞാൻ ഉണ്ടല്ലോ, ഇറങ്ങി പോകാൻ നോക്കിയോ വീട്ടിൽ നിന്ന്.
വൈൻഡപ്പ് ചെയ്തോ, വൈൻഡപ്പ് ചെയ്തോ, വൈൻഡപ്പ് ചെയ്തോ.
ചുമ്മാ.